നമസ്കാരം. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഈ കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയ്ക്ക് ഏകദേശം ആറ് വൃക്ക ശസ്ത്രക്രിയകൾ നടത്തുകയുണ്ടായി. അത് ഈ പിണറായി സർക്കാരിന്റെ രണ്ടാം തുടർ ഭരണത്തിന് ശേഷം നല്ല രീതിയിലുള്ള തുക കൊടുത്തുകൊണ്ട് അവിടെ പുതിയ ആശുപത്രി കെട്ടിടങ്ങൾ വരികയും അത് കേരളത്തിലെമ്പാടുമുള്ള ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി കൊടുക്കുന്നത് പോലെ തന്നെ എറണാകുളം ജില്ലയ്ക്കും എറണാകുളം ജനറൽ ഹോസ്പിറ്റലിനും അതുപോലെ തുക കിഫ്ബി വഴി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ കെട്ടിടം നല്ല രീതിയിൽ അത്യാധുനികമായിട്ടുള്ള രീതിയിൽ തന്നെ പണിയുകയും അവിടെ നല്ല രീതിയിലുള്ള ശസ്ത്രക്രിയകളൊക്കെ നടക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ആറ് ശസ്ത്രക്രിയകൾ ഈ ഒന്നര വർഷം കൊണ്ട് നടത്തിയിരിക്കുന്നത്. എന്തായാലും മനോരമ ചാനൽ അതിനെക്കുറിച്ചൊരു വാർത്ത കൊടുക്കുകയുണ്ടായി. നമുക്ക് മനോരമ ചാനലിൽ വന്ന ആ വാർത്ത എങ്ങനെയാണെന്ന് വിശദമായി നോക്ക് നോക്കാം.
അവയവദാന ദിനത്തിൽ മലയാളികൾക്ക് അഹങ്കാരത്തോടെ പറയാൻ പറ്റുന്ന പേരാണ് എറണാകുളം ജനറൽ ആശുപത്രിയുടേത്. ഒന്നര വർഷത്തിനിടെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ മാറ്റിവെച്ചത് ആറ് വൃക്കകളാണ്. വൃക്കകൾ നൽകി ആറുപേരെ ജീവിതത്തിലേക്ക് നയിച്ചവരെ ഇന്ന് ആശുപത്രിയിൽ ആദരിക്കും. യോജിച്ച ഹൃദയം കിട്ടിയാൽ ഹൃദയം മാറ്റൽ ശസ്ത്രക്രിയയും ആശുപത്രിയിൽ ഉടൻ നടക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയാറിനാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. അതിനുശേഷം വിജയകരമായ അഞ്ച് ശസ്ത്രക്രിയകൾ കൂടി. അവസാനത്തെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് കഴിഞ്ഞ മാസം പത്തൊമ്പതിന്. യൂറോളജിസ്റ്റ് ഡോക്ടർ അനൂപ് കൃഷ്ണൻ, നെഫ്രോളജി വിഭാഗം തലവൻ ഡോക്ടർ സന്ദീപ് ഷേണായി എന്നിവരാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്നത്.
കഴിഞ്ഞ ശസ്ത്രക്രിയയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം റിജക്ഷൻ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്. ഇവിടെ ഈ ജിതിൻ്റെ തുടങ്ങി എബിൻ്റെ തുടങ്ങി ജിതിൻ്റെ തീർന്ന ആറ് ശസ്ത്ര ആറ് വൃക്കമാറ്റ ശസ്ത്രക്രിയയാണ് ഈ ഒന്നര വർഷത്തിൻ്റെ നടന്നിട്ടുള്ളത്. ഇത് എല്ലാം നൂറ് ശതമാനം സക്സസ് ആയിരുന്നു.
യോജിച്ച ഹൃദയം ലഭിച്ചാൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയയും ജനറൽ ആശുപത്രിയിൽ നടക്കും.
ചെറിയ ഹൃദയമാണ് നിലവിൽ അവർക്കുള്ള ചെറിയ ഹൃദയമാണ്. അത് അനുയോജ്യമായിട്ടുള്ള ഒരു ചെറിയ ഹൃദയം തന്നെ കിട്ടണം. അപ്പോൾ നമുക്ക് പൊതുവെ കേരളത്തിൽ അവയവദാനത്തിന്റെ തോത് വളരെ കുറവാണ്.
ജില്ലാ ജനറൽ ആശുപത്രികളിൽ രാജ്യത്ത് തന്നെ ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കൂടി നടത്തിയാൽ ആ റെക്കോർഡും എറണാകുളം ജനറൽ ആശുപത്രിക്ക് സ്വന്തം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പണി കഴിപ്പിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെ ആധുനിക തിയേറ്ററിലാണ് അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടന്നത്. ജനറൽ ഒ പി അടക്കമുള്ള കെട്ടിടങ്ങൾ അറ്റകുറ്റപ്പണി ചെയ്ത് പുതുപുത്തനാക്കി കഴിഞ്ഞു. ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ച ഈ കെട്ടിടങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മനോരമ ന്യൂസ്, കൊച്ചി.
പ്രൈവറ്റ് ആശുപത്രികളെ വെല്ലുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ അത്യന്താധുനികമായിട്ടുള്ള രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ആശുപത്രികൾ. അത് കേരളത്തിന്റെ താലൂക്ക് തലങ്ങൾ മുതൽ ജില്ലാ ആശുപത്രികളും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളിലുമെല്ലാം കെട്ടിടങ്ങളും മറ്റും നല്ല രീതിയിൽ വലിയ രീതിയിൽ പണിത് ഉയർത്തുകയും കിഫ്ബി മുഖാന്തരമാണ് ഇതെല്ലാം കൊടുക്കുന്നത്. പണിതുയരുകയും അതോടൊപ്പം തന്നെ അവിടെ ശസ്ത്രക്രിയയും മറ്റും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ആറ് ശസ്ത്രക്രിയകൾ ഒരുമിച്ച് ചെയ്യുന്ന ഒരു ആശുപത്രിയായി മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഹൃദയ ശസ്ത്രക്രിയയും മറ്റ് മനുഷ്യന്റെ എല്ലാ ശസ്ത്രക്രിയകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നല്ല അത്യന്താധുനികമായിട്ടുള്ള സംവിധാനങ്ങളോടുകൂടി കേരളത്തിലെ ഈ പൊതു പൊതുവായിട്ടുള്ള ആശുപത്രികളെല്ലാം, ജില്ലാ ആശുപത്രിയും താലൂക്ക് ആശുപത്രിയും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളും എല്ലാ ആതുരാലയങ്ങളും മികച്ചതായി മാറിയിരിക്കുകയാണ്. ഇത് പിണറായി സർക്കാരിന്റെയും എൽ ഡി എഫ് സർക്കാരിന്റെയും എടുത്ത് എടുത്തു പറയത്തക്ക ഒരു മികവുറ്റ നേട്ടം തന്നെയാണ് ഈ ആശുപത്രികളിലെല്ലാം ഉണ്ടായിരിക്കുന്നത്.